ബഡായി ബംഗ്ലാവിൽ പോലും ഞാൻ ഇത്ര തമാശ പറഞ്ഞിട്ടില്ല പറയാൻ പറ്റത്തില്ല നമ്മുടെ സംവിധായം സമ്മതിക്കത്തില്ല ലോജിക്കുള്ള കാര്യങ്ങൾ പറയടോ ഇത് നിർത്ത് എന്ന് പറയും പ്രചരണം തുടങ്ങുന്ന സമയത്ത് പല ആൾക്കാരും എന്നെ മാറ്റി നിർത്തിയിട്ട് പറഞ്ഞു ഏഴ് മണ്ഡലങ്ങളാണ് മുകേഷ് കൊല്ലം മണ്ഡലം മാത്രമാണ് ഇതുവരെ നിന്ന് ജയിച്ചത് ഇത് ഏഴ് മണ്ഡലമുണ്ട് ആറ് ആറു മണ്ഡലങ്ങളുമൊക്കെയാണ് ചവറ സൂക്ഷിച്ചോണ്ണം ഞാൻ പറഞ്ഞു അതെന്താണ് ചവറയ്ക്കൊരു പ്രത്യേകത അണ്ടർ ഉണ്ട് സൂക്ഷിച്ചോണം കാര്യം ചവറയാണ് നമ്മൾ കാണുമ്പോൾ ആളുകൾ ചിരിക്കും പക്ഷേ ആ ചിരി ശരിയല്ല ഞാൻ പറഞ്ഞു നാൽപ്പത്തൊന്ന് കൊല്ലമായിട്ട് ഞാൻ അഭിനയമാണ് എൻ്റെ തൊഴിൽ ചിരി ഏത് ചിരിയാണെന്നുള്ളത് മനസ്സിലാക്കും എനിക്ക് എന്നാൽ ഈ അണ്ടർ കറണ്ട് എന്ന് പറയുന്നത് എന്നാണ് വന്നത് അതിനു അതിനുമുമ്പ് ശക്തമായ ഒരു അണ്ടർ കറണ്ട് ചവറയിലുണ്ട് എഴുപത്തിയഞ്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് കെ പി എ സി എന്നൊരു നാടക ട്രൂപ്പ് നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്നൊരു നാടകം ആദ്യമായി ഉദ്ഘാടനം ചെയ്ത് കളിച്ചത് തട്ടാശ്ശേരി എന്ന ചവറ മണ്ഡലത്തിലാണ് ഒരു നാടകം കളിക്കാൻ വേണ്ടി തുടങ്ങിയതാണ് അന്ന് എഴുപത് നാടകങ്ങൾ ആ ദിവസം ബുക്ക് ചെയ്തു കാരണം എന്താണ് കേരളത്തിൻ്റെ അവസ്ഥ എന്താണ് സാധാരണക്കാരൻ്റെ അവസ്ഥ എന്താണ് അവർണറുടെ അവസ്ഥ എന്താണ് ദളിതന്മാരുടെ അവസ്ഥ എന്താണ് കർഷക തൊഴിലാളികളുടെ അവസ്ഥ എന്ന് സാധാരണ ജനങ്ങൾ നിഷ്പക്ഷമതികൾ കമ്മ്യൂണിസ്റ്റുകാർ മാത്രമല്ല നിങ്ങളതിനെ കമ്മ്യൂണിസ്റ്റാക്കി കണ്ട് വിജയിപ്പിച്ചത് എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു ഇതാണ് സത്യം അന്ന് ശ്രീ തോപ്പിൽ ബാസി അദ്ദേഹമായിരുന്നു അതിൻ്റെ നാടകം എഴുതിയതും സംവിധാനം ചെയ്തതും അന്നത്തെ കമ്മ്യൂണിസ്റ്റ് ആ ഒരു കൂട്ടായ്മയുടെ വലിയ ഒരു ബ്രില്യൻസ് ഞെ എപ്പോഴും വശീകരിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ആ ബ്രില്യൻസ് ഞാൻ സമ്മതിച്ചു കൊടുത്തിട്ടുണ്ട് നാടകം കഴിഞ്ഞ് ആൾക്കാർ കോരിത്തരിച്ച് നിൽക്കുമ്പോൾ മുമ്പിൽ നിന്നും ഒരു സഖാവ് ഇൻകുലാബ് സിന്ദാബാദ് എന്ന് വിളിക്കുമ്പോൾ പതിനഞ്ച് മിനിറ്റ് നാടകം കണ്ട കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും നിഷ്പക്ഷമതികളും എല്ലാവരും ആ മുദ്രാവാക്യം ഏറ്റുവിളിച്ചിരുന്നു ആ സ്ഥലത്ത് ആ അണ്ടർ കറണ്ട് ഇപ്പോൾ ശക്തമായി ഞാൻ ആസ്വദിക്കുന്നു അനുഭവിക്കുന്നു വേറെ ഒരു അണ്ടർ കറണ്ടിനും സ്ഥാനമില്ല അപ്പോൾ അവിടെ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ചവറയുടെ അണ്ടർ കറണ്ട് ഇപ്രാവശ്യം എൽ ഡി എഫ് അനുകൂലമായിട്ട് വരും കാരണം അത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ് നമുക്കറിയാം ഇവിടെ പ്രസംഗിച്ച രണ്ടുപേരും പറഞ്ഞു എങ്ങനെയൊക്കെയാണ് ബി ജെ പി നമ്മൾ ബി ജെ പിയെ പറ്റി പറയേണ്ട കാര്യമില്ല എങ്കിലും അൾട്ടിമേറ്റ്ലി നമ്മുടെ യു ഡി എഫും പത്ത് കൊല്ലമായിട്ടൊക്കെ നമ്മൾ കാണുന്ന ആളുമൊക്കെ ചാഞ്ചാടി നിൽക്കുകയാണ് അദ്ദേഹം ഓരോ ദിവസവും ഞാൻ എഴുന്നേൽക്കുമ്പോൾ പത്രം വായിക്കുമ്പോൾ എന്നെപ്പറ്റി എന്താണ് ഇവരൊരു കുറ്റം കണ്ടുപിടിച്ചത് എന്നെപ്പറ്റി എന്താണ് ഒരു മോശം പറയാൻ ഇവരെന്താണ് ഒരു ട്രോള് ഈ ഒന്നേകാൽ മാസം കൊണ്ട് ആകെക്കൂടെ കിട്ടിയ ഒരു ട്രോള് ഇയാളൊരു കലാകാരനല്ലേ ഞാൻ ഒരു മുഴുനീള രാഷ്ട്രീയ പ്രവർത്തകനല്ലേ ഇയാളെ എന്തിനു ജയിപ്പിക്കണം എന്നെ ജയിപ്പിക്കണം ഇതാണ് ആകെക്കൂടെ കിട്ടിയ ഒരു ട്രോള് ഞാൻ ഉടനെ തന്നെ ഈ നോംസും ഒക്കെ നോക്കി റൂൾസ് റെഗുലേഷൻസ് ഒക്കെ നോക്കി കലാകാരന്മാർക്ക് പാർലമെൻറ്റ് ഇലക്ഷനിൽ നിൽക്കാൻ യോഗ്യതയില്ലേ ഒന്നും പറഞ്ഞിട്ടില്ല ഇദ്ദേഹം എല്ലാം അറിയാവുന്ന ആളല്ലേ അപ്പോൾ അങ്ങനെ ഒരു മണ്ടത്തരം പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഭ്രാന്തിയാണ് സംഭ്രമമാണ് ആശങ്കയാണ് ഇനി പറയുന്നതെല്ലാം തെറ്റായിപ്പോവും ഒരു രാജ്യം ഏറ്റവും ഐശ്വര്യ സമ്പൂർണമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് അവിടുത്തെ കലാപ്രവർത്തനം നോക്കിയാണ് ഒരു രാജ്യം നശിക്കുമ്പോൾ ആദ്യം നശിക്കുന്നത് കലയാണ് കലയാണ് ഒരു രാജ്യത്തെ പിടിച്ചു നിർത്തുന്നത് അഫ്ഗാനിസ്ഥാനിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് പലതും കാണാം പക്ഷേ കലാകാരനെ കാണാൻ പറ്റില്ല കലാപ്രവർത്തനവും കാണാൻ പറ്റില്ല അവരൊക്കെ ജയിലിനകത്താണ് ഇറാനിലും ഇറാക്കിലുമൊക്കെ അവിടുത്തെ വലിയ സംവിധായകരും കലാകാരന്മാരൊക്കെ പുറത്താണ് പോയി കല പ്രകടിപ്പിക്കുന്നത് പാകിസ്ഥാനിലും അതുതന്നെയാണ് അതെല്ലാം തന്നെ ആടി ആടിഒലഞ്ഞ രാജ്യങ്ങളാണ് അപ്പോൾ ഇന്ത്യയുടെ ഏറ്റവും വലിയ നേട്ടം ഇന്ത്യയുടെ ഏറ്റവും വലിയ യശസ് അഭിമാനം എന്ന് പറയുന്നത് ഇവിടുത്തെ കലയാണ് അതുപോലും മനസ്സിലാക്കാതെ ഒരു കലാകാരൻ എന്ന് വളരെ നിന്ദ്യമായ രീതിയിൽ പറഞ്ഞത് തീർച്ചയായിട്ടും കാവ്യനീതി അവിടെ നടപ്പാകും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് പിന്നെ പറഞ്ഞു ബഡായി ബംഗ്ലാവ് പാർലമെൻറ്റ് ബടായ് ബംഗ്ലാവിൽ കലയുണ്ട് നർമ്മമുണ്ട് എൻ്റെ ജീവിതമാർഗവുമാണ് അത് ഞാൻ വിട്ടുകൊടുത്തിരിക്കുന്നു പക്ഷേ ഞാൻ എലക്ഷനിൽ നിന്ന ആ ഫസ്റ്റ് ഡേ തന്നെ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയെട്ട് കോടി രൂപയുടെ വികസനത്തിൻ്റെ ഒരു ബ്രോഷർ തയ്യാറാക്കി ഇന്ന ഇന്ന കാര്യങ്ങൾക്ക് ഇത്ര ഇത്ര കോടി രൂപ എതിർ സ്ഥാനാർത്ഥി നാളെ എൻ്റെ വികസന രേഖ നാളെ മറ്റന്നാൾ നാളെ അങ്ങനെ ഇരുപത് ദിവസം കഴിഞ്ഞപ്പോൾ പ്രതിപക്ഷ നേതാവ് വന്ന് രണ്ടോ മൂന്നോ ദിവസം കഴി മുമ്പ് രേഖ കാണിച്ചു നമ്മളൊക്കെ പല തമാശകളും കണ്ടിട്ടുണ്ട് സ്വന്തമായിട്ട് റെയിൽവേ സ്റ്റേഷനുള്ള ആളിനെ കണ്ടിട്ടുണ്ട് സ്വന്തമായിട്ട് എയർപോർട്ടുള്ള ആളിനെ കണ്ടിട്ടുണ്ട് ചിലപ്പം പാർലമെൻറ്റ് എൻ്റെയാണ് എന്ന് പറയുന്നതൊക്കെ കണ്ടിട്ടുണ്ട് എന്നാൽ ഇദ്ദേഹം പറയുന്നു ബൈപ്പാസ് ഇദ്ദേഹത്തിൻ്റെയാണ് റെയിൽവേ സ്റ്റേഷൻ ഇദ്ദേഹത്തിൻ്റെയാണ് അതും പുനലൂർ ഉള്ളൂ പുനലൂര് കഴിഞ്ഞാൽ കൊടിക്കുന്നിൽ ഏറ്റെടുക്കും സത്യസന്ധമായി പറയുകയാണ് ബഡായി ബംഗ്ലാവിൽ പോലും ഞാൻ ഇത്ര തമാശ പറഞ്ഞിട്ടില്ല പറയാൻ പറ്റത്തില്ല നമ്മുടെ സംവിധായകം സമ്മതിക്കത്തില്ല ലോജിക്കുള്ള കാര്യങ്ങൾ പറയടോ ഇത് നിർത്ത് എന്ന് പറയും കാര്യം കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങൾ ലോജിക്കുള്ള തമാശകൾ മാത്രമേ ആസ്വദിക്കൂ മനസ്സിലാക്കൂ അറിയൂ അപ്പോൾ അങ്ങനെ വളരെ പരിഹാസ്യമായി കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ചവറയുടെ ശരിക്കുള്ള അണ്ടർ കറണ്ട് നിങ്ങൾ ഏപ്രിൽ ഇരുപത്തിയാറാം തീയതി കാണിക്കേണ്ടവർക്ക് കാണിച്ചു കൊടുക്കും അരിവാൾ ചുറ്റിക നക്ഷത്രമാണ് എൻ്റെ ചിഹ്നം എം മുകേഷ് എന്നാണ് എൻ്റെ പേര് നന്ദി നമസ്കാരം